ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാഴ്ച വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞത് ഷാർജ എയർപോർട്ടിലാണ്. ഷാർജ എയർപോർട്ടിലാണ് കണ്ടോ. അങ്ങനെ ഷാർജ എയർപോർട്ടിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും നാട്ടിലേക്ക് പോകാനും വേണ്ടിയാണ്. ഇപ്പോൾ ഇതൊരു ഉത്സവ സീസണാണല്ലോ നാട്ടിലേക്ക്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് യാത്രകളുണ്ട്. നല്ല അടിപൊളി ഒന്ന് രണ്ട് യാത്രയല്ല, കുറേ യാത്രകളുടെ വീഡിയോ വരുന്നുണ്ട്. ഒരു സ്ഥലം നമുക്ക് പറഞ്ഞേക്കാം അല്ലേ? പറയണോ? അല്ലേ വേണ്ട, അല്ല നമുക്ക് ആ വീഡിയോ വരുമ്പോഴത്തേക്ക് പറഞ്ഞാൽ മതി.
ആ ഒരു ടൈമിൽ
ഓക്കെ, അങ്ങനെ കുറച്ച് നല്ല കുറേ യാത്രകളും ഒക്കെ പുറകാലെ വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മൂനോട് മോൾക്കറിയില്ല, അല്ലെങ്കിൽ അമ്മൂനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഈ വരുന്ന വിവരം. അപ്പോൾ ആ ചെല്ലുന്ന ഒരു ത്രില്ല്, അതുപോലെ തന്നെ നമ്മുടെ ടോബി,
ടോബിയുടെ പ്രത്യേകിച്ച് മെയിനായിട്ടുള്ളതാണ് ടോബി.
അത് തന്നെ ടോബിയുടെ റിയാക്ഷൻ എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ അതൊക്കെ എന്തായാലും നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പകർത്തുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയം രാത്രി 10:30. ഇപ്പോൾ സമയം എത്രയായി?
ഇപ്പൊ 7:45.
ഇപ്പോൾ 7:45, 7:44-ഓളമായി. 10:30-ക്കാണ് ഫ്ലൈറ്റ്. ഓക്കെ, അപ്പോൾ ഇനി എന്താ പറയുക, ഇനി അങ്ങോട്ടുള്ള യാത്രകളും അതുപോലെ തന്നെ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പായിട്ടുള്ള ഫ്ലൈറ്റിലൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണല്ലോ.
നാട്ടിൽ ചെന്നിട്ട്
നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല, വളരെ ചീപ്പായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുന്നത്, ഒരു ഫ്ലൈറ്റാണ് എയർ അറേബ്യ. നേരത്തെയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻഡിഗോ ഒക്കെ നല്ല ചാർജ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ചാർജാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വെബ്സൈറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ടൊരു വെബ്സൈറ്റ് നോക്കാം. അതിനകത്ത് പറഞ്ഞാൽ ക്ലിയർ ട്രിപ്പ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഞങ്ങൾ സാധാരണ നോക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോഴാണ് ഈ കോമൺ ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും റേറ്റുകൾ കാണിക്കുന്നത്. എമിറേറ്റ്സ് ഒക്കെ ഇങ്ങനെ ഏറ്റവും ലാസ്റ്റ് കിടക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചാർജ്. ഇപ്പോൾ ഉള്ളതിനകത്തും എന്താ പറയുന്നത്, ഇപ്പോൾ സാധാരണപ്പെട്ടവർക്കൊക്കെ പോകാൻ പറ്റുന്ന, വളരെ റേറ്റ് കുറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു ഫ്ലൈറ്റാണ് എയർ അറേബ്യ. അതുകൊണ്ട് ഞങ്ങൾ എയർ അറേബ്യയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ ആയിട്ട് റിട്ടേൺ അടക്കം ഒരു 2500 ദിർഹംസായിട്ട് അത്രയായിട്ടുള്ളൂ. അത് വലിയ കൂടുതലൊന്നുമല്ല. തന്നെയല്ല, ഇനിയിപ്പോൾ ഒറ്റ സീറ്റ് പോലും കാലിയില്ല, ഫുള്ളാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നൊക്കെയാണ് പകർത്താം. ബാക്കിയൊക്കെ പിന്നെ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് കാണാം. എത്ര മണിക്കടേ?
10 മണി.
10 മണിക്ക്. നമ്മൾ 10:30-ക്ക്. ഇഷ്ടംപോലെ ആൾക്കാരായി കണ്ടോ,
ഇത് കൂടാതെ ബാക്ക്ഗ്രൗണ്ട്
ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട്.
കുറെ നാട്ടിൽ ആ നിങ്ങൾ പോയ
അങ്ങനെ ലഗേജ് നോക്കി നിൽക്കുക കണ്ടോ, ഇടിച്ച് തകർന്ന് മറിഞ്ഞൊക്കെയാ വരുന്നത്.
ഇതുവരെയായിട്ട് നമ്മുടെ എത്തിയിട്ടില്ല.
പോരും പോരും. എന്തായാലും അങ്ങനെ കറക്റ്റ് സമയമായിരുന്നു അല്ലേ? കറക്റ്റ് സമയത്ത് നമ്മളെത്തി. അങ്ങനെ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. പക്ഷെ നല്ല ചൂടാണെന്ന് തോന്നുന്നു പുറത്ത്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. സമയമൊക്കെ കറക്റ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എയർ ഇന്ത്യ, പക്ഷേ എയർ ഇന്ത്യ അല്ലല്ലോ, എയർ അറേബ്യ. ഞാൻ പറഞ്ഞില്ലേ ടൈം കറക്റ്റ് ടൈമാണ്. നമ്മൾ എയർപോർട്ടിന് വെളിയിലിറങ്ങി. എന്തായാലും ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ച് നേരെ വീട്ടിലേക്ക് പോവാം. അതുപോലെ അവരെ വെളുപ്പാങ്കാലത്ത് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമ്മൾ ഈ വണ്ടിയിൽ അങ്ങോട്ട് പോവാം. എവിടെ വെക്കാനാ? അവിടെ ചെല്ലാം, അങ്ങോട്ട് സൈഡിൽ വേണ്ടിട്ടോ. അപ്പോൾ ഇതിൽ ഞങ്ങളങ്ങ് പോവാം. ഞാൻ ചെന്നപ്പോൾ ടോബിയുടെ റിയാക്ഷൻ കണ്ടോ? എൻ്റെ തുന്തരിയേ, എന്റെ അവിടെ എന്റെ തുന്തരി ടോബി കുഞ്ഞ്, ടോബി കുഞ്ഞ്, ടോബി കുഞ്ഞ്, ടോബി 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 കുഞ്ഞ്, എന്തെടുക്കുമായിരുന്നു? എനിക്ക് വയ്യ. എന്താ എന്റെ മക്കൾ എന്തെടുക്കുമായിരുന്നു ഇവിടെ? എന്റെ ടോബി കുഞ്ഞ് എന്തെടുക്കുമായിരുന്നു? വാ വാ വന്നേ. സിംഹോ? ഇതെന്തുവാ സിംഹോ? സിംഹമോ? സിംഹമാണ്, സിംഹം. വാ.
പതുക്കെ കിടക്കണം. അമ്മ എഴുന്നേറ്റില്ല.
എന്തുവാ എന്തുവാ?
അടുത്തച്ഛന്റെ
സിംഹമാണോ? സിംഹമാണ്. ഇതെന്തുവാ ഇത്?
സിനിമ കാണണം, സിനിമ.
ചമ്മി.
ഓക്കെ ഓക്കെ. ആരാടാ ആരാടാ ആരാ ആരാ കുഞ്ഞിയത്? ആരാ ടോബിയത്? ആരാ ടോബിയത്? പാലാട്ടുന്നില്ല കേട്ടോ, പാലാട്ടുന്നില്ല കേട്ടോ. ആരാ ടോബിയത്? ആരാ മക്കളത്? പിടിച്ചോ, പിടിയാ, പിടിച്ചോ, പിടി. ആരാ ആരാ ടോബി? ആരാ പിടിച്ചത്? ഏ ടോബി,
ടോബി
ഈ ഓനിപ്പോ മതിലാ സ്നേഹം കൊണ്ട് ഇപ്പൊ മതില് തെള്ളി താഴെ ഇടും.
എന്തുവാ?
എന്നിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ, എന്നിട്ട് മനസ്സിലായിട്ടില്ല,
എന്താടാ
എന്നിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ.
നിങ്ങക്ക് മനസ്സിലാവണോ?
ഇല്ല, ഇതിന്റെ കൈ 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 ഒന്ന് കൊടുത്തേ, കൈ മാത്രം ഒന്ന് കൊടുത്തേ.
ഒന്ന് മണപ്പിച്ച് നോക്കി. ആ മനസ്സിലായി അല്ലയോ? ആ വരുന്നു വരുന്നു, ഓ വരുന്നടാ, വരുന്നു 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 വരുന്നു. നീ ഒന്ന് നിക്ക്. ടോബി
ചമ്മിപ്പോയി മൈന.
അല്ല പോയി മണപ്പിക്ക്. മതി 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 മതി, മനസ്സിലായത് മതിയടാ. ആ ഒന്നുമില്ല.
അയ്യോ,
ഓന്റെ പൊന്നെ, ഓന്റെ ടുട്ടു ലവൻ കിടന്ന് നിലവിളി.
എനിക്കറിയായിരുന്നു.
ടുട്ടു ടുട്ടു ടുട്ടു, ആ നീ മാറി, നീ മാറി, നീ മാറി, നീ മാറി.
അതറിയത്തില്ല, അതറിയത്തില്ല. അയ്യോ, നിനക്ക് എന്നെ അറിയും ഇല്ലയോ?
ടുട്ടു, എൻ്റെ ടുട്ടു കുഞ്ഞി, അവൻ എന്നെ അറിയാം.
അറിയൊക്കെ ചെയ്യും.
ടുട്ടു ടുട്ടു,
അയ്യോ,
എന്തുവാ?
നീ വാ, നീ വാ, നീ വാ ടുട്ടു, നീ വാ.
അതുവഴി അവര് വരുന്നില്ല, അവര് വരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ രാവിലെ എന്താ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാലോ നമ്മുടെ എല്ലാ എനർജിയുടെയൊക്കെ ഒരു രഹസ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒന്നാം തരം പഴങ്കഞ്ഞി, നാടൻ പഴങ്കഞ്ഞി.
സീക്രട്ട്.
ഇത് ഞങ്ങളിപ്പോൾ മീൻ ചട്ടി അല്ലെങ്കിൽ മീൻ വെക്കാൻ വേണ്ടിയല്ല ഈ ചട്ടി വെച്ചേക്കുന്നത്. എന്തിനാണ്?
നല്ല രീതിയിൽ കുഴച്ചങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എനർജി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാ.
അതെ അതെ, പഴങ്കഞ്ഞി നല്ല ഇതായി ഇതുണ്ടോ, ഈ ചട്ടിക്കകത്തോട്ടാണ് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുന്നത്. ഇത് മണ്ണ കേട്ടോ, ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചതാണ്, പക്ഷെ ഇത് ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലേ, ഒരു പ്രാവശ്യം കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ.
നമുക്ക് ചെറിയ ചട്ടി മതി. ഒരു വട്ടം കണ്ടെങ്ങാണ്ട് അല്ലാതെ
ഇത് ഞങ്ങൾ ഒരിക്കലും കണ്ട് കറി വെച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ പഴങ്കഞ്ഞി റെഡിയാക്കുന്നത്. ഇനി ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ കുഴച്ചുണ്ടല്ലോ, ഒരറച്ചിൽ നമ്മൾ അറിയും. ദേ നല്ല ഒന്നാം തരം പഴങ്കഞ്ഞി കണ്ടോ, പഴങ്കഞ്ഞി. അതുപോലെ തന്നെ നല്ല കപ്പ വേവിച്ച്, നല്ല കുഴഞ്ഞ കപ്പ വേവിച്ചത്. ഇതാണ് മക്കളെ സംഭവം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വേവിച്ച നല്ല നാടൻ പോത്ത് കറി, അതുപോലെ തന്നെ മോര് കറി, പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെ ഇവനാണ് കിടിലം കിണ്ണം സംഭവം. നല്ല ഇത് 2 3 3 ടൈപ്പിലുള്ള എന്താ പറയുക കാന്താരിയും ഉണ്ടമുളകും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ നല്ല അയലക്കൊഴുവ, അയലക്കൊഴുവക്ക് വേറെ മീനത്ത് കണ്ണ് ഇത് കൊഴിയാള എന്ന് പറയുന്ന സാധനം അതുണ്ട്.
കൊഴിയാള,
പിന്നെ അച്ചാർ, ഇതെന്തൊരു അച്ചാറായിരിക്കുന്നത്?
കൊഞ്ച്, ചെമ്മീൻ, വെളുത്തുള്ളി.
ചെമ്മീൻ അച്ചാർ. ഇതോ ഇത് വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ ഇത്ര ഐറ്റം ചേർത്തിട്ടുണ്ടല്ലോ, ഒരു തകർപ്പ് തകർപ്പ്. ഇപ്പോൾ പഴങ്കഞ്ഞിക്കകത്തോട്ട് അല്ലെങ്കിൽ ഈ ചോറിനകത്തേക്ക് നമ്മൾ കപ്പയിട്ടു, അതിനുശേഷം ഉണ്ടമുളക്, മറ്റു കാര്യങ്ങൾ, തേങ്ങാ ചമ്മന്തി, ഇനി അടുത്തത് മോര്. ആ മുട്ട ഒഴിച്ച് കുറച്ച് ഒഴിക്ക്, എന്നാലേ അതിൻ്റെ ഒരു പിടുത്തം വരത്തുള്ളൂ. ആ അങ്ങനെ അങ്ങനെ ഓക്കെ, മതി മതി മതി, അത്രയും മതി, എനിക്കത്രയും മതി, എനിക്കത്രയും മതി. ഇനി എന്താണ് മീൻ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വേറൊരു എന്താ പറയുക ഒരു ഇതിൽ വെക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നിന്നൊരറച്ചിൽ നമ്മൾ അറിയും മക്കളെ. നല്ല നാടൻ പഴങ്കഞ്ഞി. ഓരോരുത്തർ തയ്യാറെടുത്ത് നിൽക്കുന്നത് വെടിവെക്കാൻ കണ്ടോ, ഒരു തോക്കെടുത്ത് കിട്ടി എല്ലാം കൂടി വെടിവെക്കാൻ പറഞ്ഞ് നിൽക്കുന്നവർ നിൽക്കുന്നത് കണ്ടോ. ഓരോരുത്തരെയൊക്കെ പാത്രം കണ്ടോ കണ്ടോ.
ഇളക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ.
ഏ എങ്ങനെയൊക്കെ നല്ല എങ്ങനെ തൊട്ട് വെച്ചേക്കുന്നത്? ആ ഞാൻ വിചാരിച്ചു പച്ചപ്പണമായിരിക്കും.
മുളകും എല്ലാം കൂടെ ഇട്ട് വെച്ചേക്കുവാ.
ആ
പച്ചമുളക് ഞാൻ
പച്ചമുളക്
വേണം വേണം വേണം.
വിളമ്പുന്നു.
വിളമ്പുക.
അമ്മൂന്റെ
അമ്മ പാത്രം ഇത് അമ്മ കൊച്ചു പാത്രമായി പോയി.
എനിക്ക് അത്രയൊക്കെ മതി.
അവളുടെ സൈസിന് പറ്റിയത്.
അങ്ങോട്ട് ഞെവിടി ഇതിനകത്തോട്ടുണ്ടല്ലോ, അതാണ് വേണ്ട. ഈ ഉണ്ടമുളക് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഞെവിടണം, ഇതങ്ങോട്ട് ഞെവിടണം.
നിങ്ങൾക്ക് രണ്ടിനും ഒരു ഇതെടുത്തുണ്ടോ?
എന്നിട്ട് ഈ ചമ്മന്തി ഇതേ ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. കണ്ടോ, ഈ മോരും ഈ തേങ്ങാ ചമ്മന്തിയും ഈ ഒരു കപ്പയെല്ലാം കൂടെ അങ്ങോട്ട് മിക്സായി കഴിയുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഞാൻ പറയാതറിയാം, കഴിക്കുന്നവർക്കറിയാം. അതിൻ്റെ കൂടെ നമ്മുടെ നാടൻ ഉണ്ടമുളക് അതും കൂടെ ഒന്ന് പൊട്ടിക്കണം.
അതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുന്നു.
അതും കൂടെ അതിനകത്തോട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെവിടണം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഞെവിടി വെക്കണം. എന്നിട്ട് ഇവനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കാം.
പ്രതീക്ഷ സംഭവം പൊളിയാണ് കേട്ടോ. അവിടുന്ന് കഴിക്കുന്നതിന് ഇവിടുന്ന് കഴിക്കുന്നതിന് സുഖമൊന്നും വേറെ.
കൂടാതെ ഇത് പിടിച്ചിട്ട് അപ്പം എടു. ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ അയലക്കൊഴുവാന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. വലിയ കണ്ണുള്ള ഒരു തരം അയലയുണ്ടല്ലോ, ആ മീന്. പല നാട്ടിലും പല പേരാ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ബീഫ് കണ്ടോ, ബീഫ് കറി, പോത്ത് കറി. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വാരിയിറച്ചിയാണ്. ഞങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ വാരിയിറച്ചിയാണ് വാങ്ങിക്കുന്നത്. വാരിയിറച്ചിയാണ് ഏറ്റവും നല്ലത് പോത്തിൻ്റെ കഴിക്കാൻ നല്ലത്. കണ്ടോ? ആ കറി
സൂപ്പർ. ഇതും കൂടെ കഴിക്കും.
ഓ അച്ഛാ, ബീഫും കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല.
കൊച്ചുള്ളി മാത്രം, കൊച്ചുള്ളി മാത്രമേ.
ആ ഇതിനകത്ത് എന്തൊക്കെയായിരുന്നു?
ഇത് കൊച്ചുള്ളി ഇല്ല, കൊച്ചുള്ളി മാത്രം ഇട്ട് വേവിച്ചതാ.
ഇത് സവാള ചേർത്തോ? ഇല്ലല്ലോ, കൊച്ചുള്ളിയല്ലേ? ആ എങ്ങനെ
സൂപ്പർ, കൊള്ളാം. ഞങ്ങൾ കഴിക്കട്ടെ.
ഇതിൻ്റെ അവസാന ഘട്ടം ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന മുഴുവൻ സാധനങ്ങളുമൊക്കെ തിന്നിങ്ങനെ എന്താ പറയുക, അതിൻ്റെ എല്ലാം കൂടെ മിക്സായി ഇങ്ങനെ ഇരിക്കുന്ന സംഭവം.
ചട്ടി ഇവിടെ വെച്ചേക്കണേ, ഇത് നാളത്തേക്ക് വേണം.